അശാവതിന്റെ കുട്ടാപ്പിയാണ് ഇത്. ഉമ്മന്റെ കുട്ടാപ്പിയല്ല? ആ, ഉമ്മന്റെ അല്ല, ഉമ്മന്റെ മോനല്ല കുട്ടാപ്പിയേ. ഉമ്മന് വേണ്ട, വേണ്ട നിനക്ക്, എന്നെ വേണ്ട, ഉമ്മന് വേണ്ട, ഉമ്മക്ക് സങ്കടം വന്നു, ഉമ്മന് വേണ്ട ചേച്ചി. ആ കണ്ണടിച്ചാലല്ല പറഞ്ഞത്, ഉമ്മനോട് സ്നേഹമില്ല, ഉമ്മന് വേണ്ട നിനക്ക്. ഞാൻ പോണു, പിണങ്ങി ഉമ്മ, പിണങ്ങി. ഇത് വാടി ഉമ്മടെ പൊന്നു വാടി, ഉമ്മടെ സ്വത്ത് വാടി, വാ വാടി, ഉമ്മടെ തക്കരക്കുട്ടി വാടി. ഇടടാ എന്റെ കുട്ടി എന്റെ അടുത്ത് വരട്ടടാ, വാ ഉമ്മടെ മുത്തു വാടാ കുട്ടാപ്പിയെ, ഓടി വാ, വാ ഇങ്ങോട്ട് വാ. വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഉമ്മാനത്തെ സ്നേഹം ഉണ്ടെങ്കിൽ ഇവിടെ വാ. ആ ഏ എ സിയിൽ തണുപ്പ് തടവാൻ ഒരാളിനെയും കിട്ടിക്കഴിഞ്ഞാ പിന്നെ ആരിനെയും വേണ്ട. പോ, ഉമ്മാനെ വേണ്ടല്ല, വേണ്ടല്ല ചേച്ചി, കുട്ടാപ്പിന് വേണ്ടായിട്ട് അമ്മ പോണു. ടാറ്റ, അമ്മ പോണോ. എണ്ണ കൊന്ന നാണും കൊള്ളുവാടാ, എണ്ണ കൊന്ന നാണും കൊള്ളുവാടാ. എന്റെ പൊന്നു വാടി, നമ്മുടെ തക്കരക്കുട്ടി വാടി. ചെക്കൻ നോക്ക്, കുശുമ്പ് നോക്ക്, എൻ്റെ അടുത്ത് വരാണ്ടിരിക്കാൻ വേണ്ടി തടവി കൊടുത്തോണ്ടേ ഇരിക്ക. എന്താണ് ഏ അയച്ചടാ കുട്ടാപ്പിയേ, ഉമ്മാനെ എന്നും കിട്ടുള്ളൂട്ടോ, അവരെപ്പോഴെങ്കിലും തടവി തരണുള്ളൂ. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ, ഞാൻ മൈൻഡ് നോക്കില്ല, എന്നെ കാല് നോക്ക്. ഞാൻ ഉമ്മാന്റെ കൂടെ തന്നെയാണെന്ന് പറഞ്ഞിട്ടൊരു സോപ്പിങ് കാല് എന്നെ മേത്ത് മുട്ടിക്ക്. ഉമ്മാനെ വേണ്ടല്ല, പോ, വേണ്ട പോ ചേച്ചി, വേണ്ട കുട്ടാപ്പിന് പോ ചേച്ചി, വേണ്ടാന്ന്, ഇനി ഞാൻ മിണ്ടില്ല. ഓ വേണ്ടല്ലോ ഉമ്മാനെ. ആ കുട്ടാപ്പി, നമ്മടെ പൊന്നു വാ, നമ്മടെ പൊന്നു വാ, നമ്മടെ സ്വത്ത് വാടി. കൈമാറ്റോടാ എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് വരട്ടെ. എന്താ പിന്നെ വാടാ പൊന്നെ, ഇങ്ങോട്ട് വാടാ കുട്ടാപ്പി, വാടാ നമ്മടെ സ്വത്ത്, ഓടി വാടാ, ഓടി വാടാ. നോക്ക്, അവൻ്റെ ആള് വേണ്ട. കുട്ടാപ്പി വരാണ്ടിരിക്കാൻ വേണ്ടി കുട്ടാപ്പിനെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുക. ഏഹ് അവനാണെങ്കിൽ ഇവനെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ നമ്മളെയൊന്നും വേണ്ട. അന്നല്ല ഇങ്ങനെ തടവാൻ ഇങ്ങനെ എന്ത് സുഖമെന്നറിയോ തടവുമ്പോ. അമ്മ തടവി തരും. ശരിട്ടാ, മതി, ഞാൻ പോണു. ടാറ്റാ ടാറ്റാ. അമ്മ പോവാണ്, വരണ്ട. അമ്മ പോവാണ്, വരണ വരുന്നില്ലല്ലോ. കുഞ്ഞു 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 നോക്ക്, അപ്പോഴും പോണ അവിടെ. ഒന്ന് തടവി കൊടുക്കണം എൻ്റെ കുട്ടിക്ക്, തടവി കൊടുക്കണം. മറ്റേ കുട്ടാപ്പി ഉറങ്ങിക്കോട്ടാ. ആ.